ഉപ്പുതറ ടൗണിൽ പോത്തിൻകൂട്ടം നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. സ്വകാര്യ വ്യക്തി കാട്ടിൽ മേയാൻ വിടുന്ന 15ഓളം വരുന്ന പോത്തുകളാണ് അർദ്ധരാത്രിക്ക് ശേഷം നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്നത്. വീടുകളുടെ മുറ്റത്തിറങ്ങുന്ന പോത്തുകൾ നാശനഷ്ടമുണ്ടാക്കിയാണ് മടക്കം. പോത്തുകളെ പിടിച്ചു കിട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാക്കത്തോട് വനമേഖലയിൽ മേയാൻ വിടുന്ന പോത്തിൻകൂട്ടം അർദ്ധരാത്രി പിന്നിടുമ്പോഴേക്കും നാട്ടിലിറങ്ങി നാട്ടുകാരുടെ കൃഷിദേഖണ്ഡങ്ങൾ നശിപ്പിക്കും. മാക്കപ്പതാൽ സ്വദേശിയുടേതാണ് പോത്തുകൾ. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെയാണ് പോത്തുകളെ കാട്ടിൽ അഴിച്ചുവിടുന്നത്. ഇത് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ നാട്ടിലിറങ്ങും. കുറഞ്ഞത് 15ഓളം പോത്തുകൾ ഒന്നിച്ചെത്തുന്നതിനാൽ കൃഷിദേഹണ്ഡങ്ങൾ ചവിട്ടി മെതിച്ചാണ് കടന്നുപോകുന്നത്. റോഡിലും റോഡരികിലിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും കേടുപാടുണ്ടാക്കുന്നതും പതിവാണ്. വനപാലകർ പോത്തുകളുടെ ഉടമയിൽ നിന്നാണ് പാല് വാങ്ങുന്നത്. അതിനാൽ ഇയാൾക്ക് യഥേഷ്ടം അഴിഞ്ഞാടാൻ അവസരം നൽകുന്നുവെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്.
എരുമയെല്ലാം കൂടെ താഴെ നിന്ന് കയറി ഇങ്ങനെ വന്നു. വഴിയെ തന്നെ വരുന്ന കുറേ കാലമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശല്യമായിട്ട് നാട്ടുകാർക്കെല്ലാം ശല്യമായിട്ട് ഇതിങ്ങനെ കൊണ്ട് നടക്കുക. അത് ഞങ്ങൾ ഇന്നലെ ഓടിച്ചൊരു ഇത് കൊണ്ട് ആക്കി. ആ ഉടമയോട് പറയുമ്പോൾ ഉടമ പറയുന്നത് അങ്ങോട്ടൊന്നും വരാറില്ല, എൻ്റെ എരുമ അങ്ങോട്ട് വരാറില്ലെന്ന് പറയും. ഞങ്ങൾ കിടന്ന് വാഹനങ്ങളും ഒക്കെ തട്ടിയിടും. ഒത്തിരി എണ്ണം ഉണ്ടെന്ന്, 10, 12, 15 എണ്ണം ഉണ്ടത് ഒന്നിച്ചാണ് വരുന്നത് ഇങ്ങനെ കൂട്ടമായിട്ട്. എന്ന് പറഞ്ഞാൽ ഏലമൊക്കെ ചവിട്ടിക്കളയുക. പിന്നെ വാഴയൊന്നും ഇല്ല, നമുക്ക് വാഴയൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ശല്യമില്ല. ഏലത്തിനകത്ത് കയറിയിട്ട് ഏലത്തിനകത്ത് എരുമ കയറിയതിൻ്റെ അവസ്ഥ അറിയാമല്ലോ.
പോത്തുകൾ ഒന്നിച്ച് കൂട്ടമായി എത്തുന്നതിനാൽ അക്രമകാരികളായി മാറുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. സാധാരണ കാക്കത്തോട് മേഖലയിലായിരുന്നു പോത്തുകൾ നാശം വിതച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഉപ്പുതറ ടൗണിലാണ് സ്വൈര്യവിഹാരം നടത്തുന്നത്. പോത്തുകൾ വാഹന ഗതാഗതത്തിനും തടസ്സം സൃഷ്ടിക്കുകയാണ്. അടിയന്തരമായി പോത്തുകളെ പിടിച്ചുകെട്ടാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.